എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
കാളികാവ് വെന്തോടൻപടി മുത്തൻതണ്ട് V C B cum bridge നിർമ്മാണം അന്തിമഘട്ടത്തിലായി. പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണവും അന്തിമഘട്ടത്തിലായി. റോഡിൽ നിന്ന് പുഴയിലേക്കും ഗ്രൗണ്ടിലേക്കും പള്ളിയിലേക്കും ഇറങ്ങാൻ വഴിയില്ലാത്തത് പ്രതിഷേധത്തിന് കാരണമായി. മുത്തൻതണ്ട് പാലത്തിന്റെയും വി സി ബിയുടെയും അപ്രോച്ച് റോഡ് പ്രവൃത്തിയും അന്തിമഘട്ടത്തിലായി. ഏറെ നാളായുള്ള നാട്ടുകാരുടെ ആഗ്രഹമാണ് പൂവണിയുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മൂന്ന് കോടിയോളം രൂപ ചിലവിലാണ് പ്രവൃത്തികൾ നടത്തുന്നത്. ഇതിനിടെയാണ് പുഴയിലേക്കും പള്ളിയിലേക്കും മൈതാനത്തിലേക്കുമുള്ള വഴി ഇല്ലാതായത് പ്രതിഷേധത്തിന് കാരണമായത്. റോഡ് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഈ അപാകത നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ പരിഹരിക്കാത്തതിനാൽ C P M local committee നേതാക്കൾ സ്ഥലം സന്ദർശിക്കുകയും പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു.
അതി അഭിമുഖമായിട്ടാണ് ഈ പാലത്തിന്റെ നിർമ്മാണം ഇവിടെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളെ പറ്റെ അവഗണിച്ചുകൊണ്ടാണ് ഈ പാല നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഒന്ന്, പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള ഇവിടെ അടുത്ത് തന്നെയുള്ള ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടിലേക്കുള്ള റോഡ് അത് മൂടപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, ഇവിടെ ഈ പുഴയിലേക്ക് ഇറങ്ങാൻ യാതൊരു സംവിധാനവുമില്ല. പുഴയിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് കുളിക്കാൻ വേണ്ടി മാത്രമല്ല, ഇവിടെ നമുക്കറിയാം മലയാളം തമ്പുരാൻ ക്ഷേത്രം എത്ര പുരാ പുരാതന കാലങ്ങളായിട്ടുള്ള ആ ക്ഷേത്രത്തിലെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പൂരം ഇവിടെ നടക്കാറുണ്ട്. അത് മുത്തനക്കുളി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പുഴയിലിറങ്ങിക്കൊണ്ട് മുത്തനക്കുളി നടത്തണമെങ്കിൽ ആയിരക്കണക്കിന് ആളുകളാണ് അതിൽ പങ്കെടുക്കാറ്. അതിനെല്ലാം പറ്റെ അവഗണിച്ചു. എന്നതുപോലെ തന്നെ ഇതിന്റെ വലതുഭാഗത്തായിട്ട് ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ പള്ളിയിലേക്കും തന്നെ നമ്മൾ ഈ പാലത്തും വന്ന് അതിന്റെ മോൾഭാഗമാണ് നമുക്ക് കാണാൻ കഴിയുക. പ്രായമായ ആളുകൾക്ക് അവിടെ സ്റ്റെപ്പിട്ട് കൊടുക്കാമെന്ന് പറയുന്നുണ്ട് അവിടേക്ക് ഇറങ്ങാൻ. എന്നിരുന്നാലും പ്രായമായ ആളുകൾക്ക് അത് ഇറങ്ങിക്കയറാൻ കഴിയാത്ത രൂപത്തിലാണ് അത് നിർ ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. വലിയ തട്ടിപ്പ് ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നത് മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിന് കൂട്ടുനിൽക്കുന്ന രൂപത്തിൽ ഇവിടുത്തെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും യു ഡി എഫ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തും അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ പാലത്തിന്റെ ഉദ്ഘാടനം നടത്തും എന്ന ഒരു അറിയിപ്പ് കൂടി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പ്രദേശവാസികളും ഇവിടെയുള്ള ആളുകളെല്ലാവരും ഒത്തുകൂടിയിട്ട് ഇത്തരം ഒരു സന്ദർശനം നടത്തിയിട്ട് എന്താണ് ഇതിന് പരിഹാരം കാണേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനുമൊക്കെ വേണ്ടി കൂടി ഇട്ടുണ്ട് എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
വെന്തോടൻപടി വെന്തോടൻപടി മുത്തൻതണ്ട് പാലത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണം ഇവിടെ വന്ന് സന്ദർശിച്ച എല്ലാവർക്കും കാണാവുന്നതാണ്. കൃത്യമായ ഒരു സ്കെച്ചോ പ്ലാനിങ്ങോ ഇല്ലാതെ നടത്തിയ ഈ പാലത്തിന് വെന്തോടൻപടി അക്ഷയ ക്ലബിന്റെ നൂറുകൂട്ടം യുവാക്കൾ വന്നിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഒരു ഗ്രൗണ്ട് വഴിയില്ലാതെ വളരെ പ്രയാസത്തിലാണ്.
അതുകൊണ്ട് തന്നെ ഈ ഗ്രൗണ്ടിലേക്കുള്ള വഴി എന്നാണോ ഈ പാലത്തിന്റെ ഉദ്ഘാടനം നിർവ നിർവഹിക്കുന്നത് അന്ന് തന്നെ ഈ ഗ്രൗണ്ടിലേക്കുള്ള വഴിയും മുത്തന്തണ്ട് മലയാളത്തമ്പുരാൻ ക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിക്കുന്ന ഈ മുത്തനെ കുളിപ്പിക്കുന്നതിലുള്ള ഒരു സ്ഥലത്തേക്കുള്ള വഴിയും കൂടി അതേ സമയം തന്നെ ഈ പള്ളിയിലേക്കുള്ള വഴിയും അതുപോലെ തന്നെ ഡ്രൈനേജ് ഇതെല്ലാം പൂർത്തിയായ ശേഷമേ ഇവിടെ ഉദ്ഘാടനം നടത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ ശക്തിയായ ഇതിന്റെ പ്രതിഷേധം ഇതിന്റെ പേരിൽ ഉണ്ടായിരിക്കുമെന്നും അതിനുവേണ്ടി അറിയിക്കുകയാണ്.
പാലം ഉദ്ഘാടനത്തിന് മുൻപ് പ്രശ്നം പരിഹരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. ഇതിനിടെ അപ്രോച്ച് റോഡ് പൂർത്തീകരണത്തിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് വീണ്ടും അൻപത് ലക്ഷം രൂപ അനുവദിച്ച് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടെ നാട്ടുകാരുടെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരമാകും. ഇതിനിടെ വഴി പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പാലം ഉദ്ഘാടനം ചെയ്യാനുള്ള ശ്രമവും പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.